നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 20/12/2025 ശനിയാഴ്ച രാവിലെ 9 മണിക്കുള്ള റബ്ബർ വില. നമുക്കൊട്ട് സമയം കളയാതെ രാവിലത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 183 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 179 രൂപ 50 പൈസ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 163 രൂപ 50 പൈസ. ലാറ്റക്സ് 60 ശതമാനത്തിന് 128 രൂപ 90 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 183 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 179 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 173 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 163 രൂപ മുതൽ 168 രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 121 രൂപ 50 പൈസ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 91 രൂപ 13 പൈസ. ഇനി നമുക്ക് അഗർത്തലയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 173 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 169 രൂപ. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 194 രൂപ 48 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 192 രൂപ 77 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 191 രൂപ 19 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 190 രൂപ 33 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 189 രൂപ 90 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 170 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 8500 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 10,200 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 11,900 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 175 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 171 രൂപ 50 പൈസ. ISS ഒരു കിലോയ്ക്ക് 159 രൂപ 50 പൈസ മുതൽ 160 രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 102 രൂപ മുതൽ 114 രൂപ വരെയും. ഇന്ന് രാവിലത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റബ്ബർ വില ഇന്നലത്തെ വില തന്നെയാണ്, മാറ്റമില്ലാതെ തുടരുന്നു. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് 60 രൂപ മുതൽ 80 രൂപ വരെയും. കൊക്കോ ഉണങ്ങിയതിന് ഒരു കിലോയ്ക്ക് 340 രൂപ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 325 രൂപ. വെളിച്ചെണ്ണ മില്യൺ ലിറ്റർ 330 രൂപ. കൊപ്ര എടുത്തപടി 195 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 41 രൂപ. റോട്ടറി 42 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 691 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 681 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 711 രൂപ. ചുക്ക് ബെസ്റ്റ് 300 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് 350 രൂപ. അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് 360 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 270 രൂപ. തൊണ്ടില്ലാതെ പുതിയത് 550 രൂപ മുതൽ 600 രൂപ വരെ. സെക്കൻഡ് 150 രൂപ.
ജാതിപത്രി ചുവപ്പ് 1250 രൂപ, ചുവപ്പ് സെക്കൻഡ് 300 രൂപ, മഞ്ഞ 1300 രൂപ, ഫ്ലവർ ചുവപ്പ് 1850 രൂപ മുതൽ 2000 രൂപ വരെയും, ഫ്ലവർ മഞ്ഞ 2000 രൂപ മുതൽ 2100 രൂപ വരെയും, ഗ്രാമ്പു 790 രൂപ, നാടൻ 900 രൂപ, വാഴക്കുളം പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 37 രൂപ, പച്ച 35 രൂപ, പഴം 46 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 34,500 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 10,300 രൂപ, കുരുമുളക് വയനാടൻ 680 രൂപ, ചേട്ടൻ 670 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോ 2000 രൂപ, ഏലം ഉണക്ക കിലോ 2300 രൂപ മുതൽ 2700 രൂപ വരെയും, നെല്ല് കിൻഡൽ 2300 രൂപ, നേന്ത്രക്കായ കിൻഡൽ 2000 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിലോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ വിലകൾ കൃത്യമായി തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.